ഹായ് ഹലോ, ഇന്ന് നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഈ കിച്ചൺ ടവലൊക്കെ ഇല്ലേ, അത് അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഒരുമാതിരി സ്മെല്ലും അതുപോലെ അതുമേലെ എണ്ണയൊക്കെ പിടിക്കല്ലേ. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിത് അവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ കിച്ചൺ ടവൽ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ സോപ്പ് പൊടിയാണ് സോപ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. അപ്പോൾ സോപ്പ് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അഞ്ചാറ് മണിക്കൂർ ഇതുപോലെ വെക്കണം. എന്നിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ അലക്കിയെടുക്കുന്നത് അതുപോലെ അലക്കിയെടുക്കുക. കല്ലിലായാലും മെഷീനിലായാലും ഒക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.